ഷൗക്കത്തിന്റെ വിജയം മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു വിജയമാണ്. ലീഗ് എല്ലാ അർത്ഥത്തിലും ബഹുമാനായ പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും VK Kunhalikutty സാഹിബും സംസ്ഥാന മുസ്ലിം ലീഗിന്റെ നേതൃത്വം, ജില്ലാ നേതൃത്വം, മണ്ഡല നേതൃത്വം, പഞ്ചായത്ത് നേതൃത്വം, വാർഡ് നേതൃത്വം ഒക്കെ ഒറ്റക്കെട്ടായിക്കൊണ്ട് കോൺഗ്രസിനേക്കാളും ഒരു പടി മുന്നിൽ നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നയിക്കുകയും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് നല്ല റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഷൗക്കത്ത് വിജയിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു വിജയം കിട്ടി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ വിജയമാണ്. പാർട്ടിക്ക് ഈ വിജയത്തിൽ അഭിമാനിക്കാം. UDF ഒറ്റക്കെട്ടായി നിന്നാൽ കേരളത്തിൽ 100 സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി, കോൺഗ്രസും ലീഗും കേരള കോൺഗ്രസും RSPയും ഒക്കെ ഒറ്റക്കെട്ടായി നിന്നാൽ 100 സീറ്റോടുകൂടി 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേക്ക് UDF തിരിച്ചു വരുന്നുള്ളൊരു സൂചന കൂടിയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്.
എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും ഞങ്ങളുടെ സ്ഥാനാർത്ഥി 10,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടി വിജയിക്കുമെന്ന് ഞങ്ങൾ കൃത്യമായി പറഞ്ഞിരുന്നു. ആ കൃത്യത പാലിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പിൽ അഭിമാനകരമായ വിജയമാണ്. ഇത് നിസ്സാരമായ ഒരു വിജയമല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സിറ്റിംഗ് സീറ്റ് ഞങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. പച്ചവെള്ളം പോലെ പണമൊഴുക്കി പച്ച നുണയും പച്ച വർഗീയതയൊക്കെ പ്രചരിപ്പിച്ച് 18 അടവും പയറ്റിയിട്ടും പിണറായിസത്തെ പരാജയപ്പെടുത്തുന്ന ജനവിധിയാണ് നിലമ്പൂരിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഇത് പിണറായി വിജയനെതിരെയുള്ള ഒരു വിധിയെഴുത്താണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട നിലമ്പൂരിന്റെ നിയുക്ത MLAക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും നേരുകയാണ്.
നിയുക്ത MLA അല്ല, MLA കഴിഞ്ഞ MLA നിയുക്ത വേണ്ട.
സത്യം പറഞ്ഞേ വേണ്ട.